കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Pangarappilly A L P സ്കൂളിൽ വായനവാരം സമാപനവും ബഷീർ അനുസ്മരണവും നടന്നു. തിരക്കഥാകൃത്തും ലോഹിതദാസ് സ്മാരക ടെലിഫിലിം അവാർഡ് ജേതാവുമായ ശ്രീനാഥ് ശിവ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അക്ഷരപ്പെരുമഴത്തൂവാനമേൽക്കുവാനിറ്റു നേരം വരൂ പോകാം. വാക്കിൻ മഹാനദി കരയേറി വന്നുവൻ പ്രളയമായി മാറുന്ന കാണാം. അക്ഷരപ്പെരുമഴത്തൂവാനമേൽക്കുവാനിറ്റു നേരം വരൂ പോകാം.
നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇൻസ്റ്റാ വേൾഡിലാണ്. എന്താണ് ഇൻസ്റ്റാ വേൾഡ്? വിഷ്വലിന്റെ ലോകത്തിലാണ്. എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊബൈലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ആപ്പിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ ലോകത്ത് നിന്നും വായനയുടെ ഭാവനയുടെ ലോകത്തിലേക്ക് വരുന്നില്ല. എന്താണ് പ്രശ്നം? തേങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ്? നാളികേരം. തേങ്ങ വിഷ്വലായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? തേങ്ങയായിട്ടാണ് തോന്നുക. അത് സാധാരണ ഒരു നാളികേരമാണ്. പക്ഷേ തേങ്ങയെ കുറിച്ചൊരു കവിത എഴുതിയാൽ, തേങ്ങയെക്കുറിച്ചൊരു നാളികേരത്തെ കുറിച്ചൊരു കഥ എഴുതിയാൽ അത് ഭാവനയുടെ അപ്പുറത്താണ്. നമ്മുടെ ചിന്താതലത്തിന്റെ വേറെ ലോകത്തേക്ക് നമ്മളെ കൈപിടിച്ചിട്ടു മഹത്തായ എന്തോ മനോഹരമായ ഒരു സംഭവമായ ഒരു കൗതുക വസ്തുവായിട്ട് നാളികേരത്തെ നമുക്ക് മാറ്റിത്തരും, അല്ലേ? ഇപ്പൊ ഭാവനയെ വളർത്താനാണ് നമ്മുടെ കയ്യിൽ എന്തുള്ളത്? വായനയുള്ളത്. എന്ത് വായിക്കണം, എങ്ങനെ വായിക്കണം, എപ്പോ വായിക്കണം എന്നൊന്നുമില്ല, വായിക്കുക എന്നുള്ളത് മാത്രമാണ്.
വായനയാണ് നിങ്ങൾക്ക് ഈ ലോകത്തോട്, ഈ ലോകത്തിന് മുമ്പിൽ വിജയിച്ച് കാണിക്കാൻ നിങ്ങൾ നിങ്ങൾ ആർജ ആർജിച്ചു വെക്കാനുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടുന്നത് വായനയിലൂടെ മാത്രമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സുമതി രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായി. വിദ്യാർത്ഥിനി എം അനുശ്രീ റിപ്പോർട്ട് അവതരണം നടത്തി. തുടർന്ന് നടന്ന വായന കളരിയുടെ ഉദ്ഘാടനം pazhayannur B P C Pramod നിർവഹിച്ചു. സ്കൂൾ മാനേജർ പ്രതിനിധി Padma, retired headmistress Sudha, O S A president K P Shaji, M P T A president Nisha James, Pazhayannur B R C പ്രതിനിധി Dhanya, P T A president C Sajeesh, വിദ്യാർത്ഥിനി എസ് ശിവദ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ വായന വാരാഘോഷ മത്സരങ്ങളിൽ വിജയികളായ രക്ഷിതാക്കൾക്കുള്ള സമ്മാനദാനവും നടന്നു. തുടർന്ന് പറയിപെറ്റ പന്തിരുകുലം സ്കിറ്റ്, ബഷീർ അനുസ്മരണം കഥാപാത്ര പരിചയം, കനകച്ചിലങ്ക ദൃശ്യാവിഷ്കാരം, വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം കവിതയെ ആസ്പദമാക്കി മോണോ ആക്ട് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
ഘോഷയാത്ര എന്ന തുള്ളലിലെ ഏഹ്, ഒരു ഭാഗമാണ് ആലപിക്കാൻ പോകുന്നത്. പടയുടെ ധൈര്യം. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചില ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. മിസ്റ്റർ കുഞ്ഞുണ്ണി മാഷേട്ട.
ഞാനാണ് കുഞ്ഞുണ്ണി മാഷ്. ഉം, വിദ്യയല്ലോ മഹാധനം എന്ന് കേട്ടിട്ടില്ലേ? തമാശ രൂപേണ പറഞ്ഞാൽ കള്ളൻ കട്ടോണ്ട് പോവാത്ത ധനം ഒന്നേയുള്ളൂ ഭൂമിയിൽ, അതാണ് വിദ്യാധനം. ഇനി വിദ്യയെക്കുറിച്ച് ഞാൻ രണ്ടുപേരും മൂളിത്തരാം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം, വിളമ്പിയാലും തുളുമ്പാത്ത വിദ്യയെന്നും മഹാധനം. വിദ്യ നെടുകിലുയർന്നിടും, മറ്റുള്ളവർക്കതു പകർന്നിടും. വിദ്യയെന്നും മഹാധനം, മഹാന്മാർക്കു മഹാധനം.
സ്വപ്നം കാണുന്നത് ദുസ്വപ്നാണോ? ആയുസിന്റെ അവസാന ദിശയിലാണ് നമ്മളെന്ന് അങ്ങ് പറഞ്ഞു. ഇത്രയും കാലം കണ്ണീര് കാട്ടാതെ കഴിഞ്ഞ ഒരമ്മയുടെ അപേക്ഷയാണ്. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്റെ ഉണ്ണികളെ കാണിച്ചു തരണം.
അഞ്ജലി,
എനിക്ക് എന്റെ മക്കളെ കാണണം, എന്റെ മക്കളെ കാണണം, എനിക്ക് കാണണം.
Right vision news, Chelakkara.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.